അക്രമികളും ക്രിമിനലുകളുമായ ഇരുപത്തിയൊന്ന് അംഗ വൈദിക കുറുവാ സംഘത്തെ പിരിച്ചുവിടുക തന്നെ വേണം. എറണാകുളം മേജർ ആർച്ച് ബിഷപ്സ് ഹൗസിലേക്ക് അതിക്രമിച്ചു കയറി കൂരിയ അംഗങ്ങളെ ഭയപ്പെടുത്തി ബന്ദവസിലാക്കി അവരെ പട്ടിണിക്കിട്ട വൈദിക കുറുവാ സംഘത്തോട് ഒരു ദാക്ഷിണ്യവും കാട്ടാതെ എത്രയും വേഗം അവരെ വിചാരണയ്ക്ക് വിധേയമാക്കി മഹറോൻ ശിക്ഷ നൽകി നാട് കടത്തേണ്ടത് തന്നെയാണ്. കാപ്പ ചുമത്തി ക്രിമിനൽ കേസെടുത്ത് പുറം ലോകം കാണാത്ത വിധം ഇരുട്ടറയിൽ അവരെ തളച്ചിടേണ്ടതുണ്ട്. സിവിൽ വേഷത്തിൽ നൈപുണ്യ അക്കാദമിയുടെ ക്ലാസ് റൂമിലേക്ക് ഇരച്ചു കയറി വാതിലുകൾ തകർത്തുകൊണ്ടാണ് അരമന വളപ്പിലേക്ക് ചാടിയിറങ്ങി അവർ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. വന്നപാടെ സിവിൽ വേഷം മാറ്റി പ്ലോവ അണിഞ്ഞുകൊണ്ടാണ് അക്രമ പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞത്. ആദ്യമേ ചെയ്തത് കരുതിക്കൊണ്ടുവന്നിരുന്ന കുട കൊണ്ട് സി സി ടി വി ക്യാമറകൾ മറച്ചു. വാതിലുകളെല്ലാം അവർ തന്നെ പൂട്ടിയിട്ട് തങ്ങളെ ബന്ദവസിലാക്കി എന്ന വ്യാജ പ്രചരണം നടത്തുകയും മുതലക്കണ്ണീരൊഴുക്കുകയും ചെയ്യുന്ന വീഡിയോ സ്വയം ലൈവായി എടുത്ത് പുറം ലോകത്തെ തെറ്റിദ്ധരിപ്പിച്ചു. ആഴ്ചകൾക്ക് മുന്നേ ആസൂത്രണം നടത്തി അരങ്ങേറിയ നാടകം തന്നെയായിരുന്നു അത്. എന്നിട്ട് C C T V footage ലഭിക്കാൻ ഒരു അപേക്ഷയും കൊടുത്തു. പീലോത്തീസിനെ പോലെ കൈ കഴുകി നിന്നു. എങ്ങനെയുണ്ട് ആക്ഷൻ പ്ലാൻ? തെമ്മാടികളും താന്തോന്നികളുമായ ഇവർ കത്തോലിക്ക വൈദികരാണോ? പത്തു പന്ത്രണ്ട് വർഷത്തെ വൈദിക പരിശീലനം കൊണ്ട് ഇവർ സ്വന്തമാക്കിയത് ഗുണ്ടായിസമല്ലാതെ മറ്റെന്താണ്? ഹൃദയത്തിൽ വിശ്വാസത്തിന്റെ ഒരു ചെറു കണികയെങ്കിലും കാത്തു സൂക്ഷിക്കാതെ വിശുദ്ധിയാർന്ന വൈദിക ജീവിതയാകമാനം കളങ്കിതമാക്കിക്കൊണ്ട് നടത്തിയ തെമ്മാടിത്തരത്തിന്റെ തേരോട്ടമായിരുന്നില്ലേ അവർ അരമന വളപ്പിൽ കാട്ടിക്കൂട്ടിയത്? ക്ഷണിച്ചു വരുത്തിയ വിവിധ മതസ്ഥരായ പോലീസിനെ പോലും അറപ്പുളവാക്കും വിധമായിരുന്നു ഈ കുറുവാ സംഘത്തിന്റെ പെരുമാറ്റ ശൈലി തന്നെ. പോലീസുകാർ തികഞ്ഞ ആത്മസംയമനം പാലിപ്പിച്ചത് കൊണ്ട് തന്നെ കുറുവാ സംഘത്തിന് തടി കേടാകാതെ പുറത്തിറങ്ങാൻ കഴിഞ്ഞു. കുറുവാ സംഘത്തിലെ തസ്കരവീരൻ രായപ്പനാണ് പോലീസ് സബ് ഇൻസ്പെക്ടറെ തള്ളിയിട്ട് അദ്ദേഹത്തിന്റെ വാരിയെല്ല് ഒടിച്ചത്. അരമന മന്ദിരം വിട്ടൊഴിയണമെന്ന് പോലീസ് വളരെ സൗമ്യമായി അവരോട് ആവശ്യപ്പെടുകയും അത് വകവെക്കാതെ ബലം പിടിച്ചപ്പോഴാണ് തൂക്കിയെടുത്ത് ബസിലിക്ക അങ്കണത്തിൽ കൊണ്ടുവന്ന് വെച്ചതും. രക്ഷപ്പെട്ട് ഓടാൻ തുനിഞ്ഞപ്പോഴാണ് തസ്കരവീരൻ രായപ്പൻ മരത്തിൽ ചെന്നിടിച്ച് ചതവ് സംഭവിച്ചത്. ഈ ഇരുപത്തിയൊന്ന് പേരും നല്ല കുടുംബത്തിൽ പിറന്നവരല്ല എന്ന് എല്ലാവർക്കും അറിയാം. അവർക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ അവർ അപമാനിച്ച് നാണം കെടുത്തി. നാട്ടുകാരുടെ മുമ്പിൽ പരിഹാസ്യരും നിന്ദാപാത്രങ്ങളുമായി. ഇതുവഴി അവർ അവരുടെ സ്വന്തം കുടുംബങ്ങളുടെ അടിത്തറ ഇളക്കാൻ കാരണക്കാരായി. കേരള കത്തോലിക്ക സഭയുടെ ആത്മീയാന്തരീക്ഷത്തെ കറുത്ത മേഘപടലങ്ങളാക്കാൻ മലീസമാക്കി. പൊറുക്കാനാകാത്ത വിധം പരിശുദ്ധാത്മാവിനെ അവർ സ്വന്തം ചെയ്തികളാൽ മുറിവേൽപ്പിച്ചു. കാശി മഠാധിപതിയെ വരവേൽക്കുന്നത് പോലെ ഈ തസ്കര സംഘത്തിലെ ഓരോരുത്തരെയും അവരവരുടെ കൂടക്കിടപ്പ് സങ്കേതങ്ങളിൽ സ്വീകരണം ഒരുക്കിയത് ആസൂത്രിതവും അവർ ചെയ്തു കൂട്ടിയ തെമ്മാടിത്തനങ്ങളെ വെള്ള പൂശുന്നതിനും വേണ്ടി തന്നെയായിരുന്നു. വാസ്തവത്തിൽ വേട്ടയാടിപ്പിച്ച് കാട്ടുമൃഗത്തെ കയ്യും കാലും കെട്ടി മുളവടിയിൽ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നത് പോലെ ഇവരുടെ നഗര കാണിക്കൽ നടത്തേണ്ടതായിരുന്നു. ഇവർ ശരിക്കും ക്രിമിനലുകളാണെന്ന് മേൽപ്പറഞ്ഞവർക്കെല്ലാം നല്ല നിശ്ചയമുള്ള കാര്യം തന്നെയാണ്. കളവ് മുതൽ കറുത്ത തുണിയിട്ട് മറച്ചാലും കളവ് മുതൽ തന്നെയായിരിക്കും. ഈ കള്ളപ്പാതിരിമാരെ എത്രയും നേരത്തെ തന്നെ കാപ്പ ചുമത്തി തുറങ്കിലടയ്ക്കുക തന്നെ വേണം.